സംസ്ഥാനത്ത് പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന നമ്പർ വൺ മണ്ഡലമാണ് തൃശൂർ. ത്രികോണ മത്സരമെന്ന് ശരിക്കും പറയാവുന്ന ഏക മണ്ഡലം. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം ദേശീയ ശ്രദ്ധയാകർഷിച്ചു തുടങ്ങിയത്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി തൃശൂരിലെത്തിയതോടെയായിരുന്നു അത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിലെ അപ്രതീക്ഷിത മുന്നേറ്റം ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്നു. പാർട്ടി വോട്ടുകൾ, സ്ത്രീ വോട്ടുകൾ, യുവജന വോട്ടുകൾ, മുന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണ എന്നിവയ്ക്കൊപ്പം താരപ്രഭാവം കൂടിയാകുമ്പോൾ ജയിച്ചു കയറാമെന്ന് സുരേഷ് ഗോപി കണക്കുകൂട്ടുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ അധികം പ്രതീക്ഷിക്കേണ്ടതില്ല. ഒപ്പം ടി എൻ പ്രതാപനെ കോൺഗ്രസ് വെട്ടിയതിൽ പ്രതിഷേധമുള്ള തീരദേശം അവരുടെ വോട്ടുകൾ കൂടി നൽകിയാൽ തൃശൂരിന്റെ തിടമ്പ് സുരേഷ് ഗോപി ഏറ്റും. ഇത്തവണ തൃശൂരിൽ സി പി ഐക്ക് do or die പോരാട്ടമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ ഇത്തവണ വിജയിച്ചേ മതിയാകൂ. തൃശൂരിൽ ജനകീയനായ സുനിൽകുമാറിനെ രംഗത്തിറക്കിയിരിക്കുന്നത് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാനല്ല. തൃശൂരുകാർക്കിടയിൽ സുപരിചിതൻ. പാർട്ടി വോട്ടുകൾക്കൊപ്പം യുവജന, ന്യൂനപക്ഷ, പിന്നോക്ക വോട്ടുകൾ അനുകൂലമാകുമെന്നാണ് സി പി ഐ പ്രതീക്ഷ. എന്നാൽ കരുവന്നൂർ സഹകരണ തട്ടിപ്പ് ഇടതു മുന്നണിയെ പിടച്ചുലയ്ക്കുന്നുണ്ട്. തൃശൂർ പഴയ തൃശൂരല്ലെന്ന് പറഞ്ഞതുപോലെ മുരളീധരനും പഴയ മുരളീധരനല്ല. കോൺഗ്രസിൽ ഏറ്റവും ജനകീയനായ നേതാവാണ് ഇന്ന് മുരളീധരൻ. തോൽവികളിൽ വീണുപോകാതെ പാഠം പഠിച്ചു പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയക്കാരന്റെ പാടവം ഇന്ന് മുരളീധരന്റെ നീക്കങ്ങൾക്കുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തെ പ്രവർത്തനം പരിശോധിച്ചാൽ മുരളീധരന്റെ രാഷ്ട്രീയ ഗ്രാഫ് മുകളിലേക്കാണ്. മുന്നോക്ക ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് തൃശൂരിലെ പോരാട്ടം. അതേസമയം അവസാന ലാപ്പിൽ പോര് സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലാണ്.